ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606.
ചാലിശേരിയിലെ വലിയ പെരുന്നാൾ ആഘോഷം മതസൗഹാർദ്ദത്തിന്റെ നേർസാക്ഷ്യമായി. പെരുന്നാളിന്റെ ഭാഗമായുള്ള പൊതുസദ്യയിൽ ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്തു. Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ 160-ാമത് ശിലാസ്ഥാപന പെരുന്നാൾ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായാണ് ആഘോഷിച്ചത്. പെരുന്നാൾ തലേന്ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വന്ദ്യ ജേക്കബ് ചാലിശ്ശേരി കോർ എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികനായി. അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണം പള്ളിയിലാണ് സമാപിച്ചത്. രാത്രി 9 മണിക്ക് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി വാദ്യകലാരംഗത്തെ പ്രമുഖർ പങ്കെടുത്ത ഘോഷയാത്രയുമുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പെരുന്നാൾ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ബാബു ചാത്തനാട്ട് മുഖ്യ കാർമ്മികനായി. പെങ്ങാമുക്ക് യാക്കോബായ സുറിയാനി പള്ളി വികാരി ഫാദർ ബേസിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ, ഫാദർ തോമസ് ചീരൻ, ഫാദർ ജയേഷ് ജേക്കബ് എന്നിവർ സഹകാർമ്മികരായി. ഉച്ചയ്ക്ക് ആരംഭിച്ച 9 കമ്മിറ്റികളുടെ ആഘോഷങ്ങൾ ദേശങ്ങളിൽ പെരുന്നാൾ വിളംബരം നടത്തി വൈകിട്ട് 5 മണിയോടുകൂടി പള്ളിയിലെത്തി സമാപിച്ചു. തുടർന്ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത പൊതുസദ്യയോടുകൂടിയാണ് പെരുന്നാൾ സമാപിച്ചത്. Right vision news, Koottanad.
വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers, Chelakkara. Phone 9074305574, 7560999543.